ഭാരതത്തിന്റെ ശക്തിക്കൊരു പ്രത്യേകതയുണ്ട്. അത് പാകിസ്ഥാന്റെ മേലെ ചുമ്മാ കൊണ്ടുപോയിട്ട് ബോംബിടുന്ന ശക്തിയല്ല. അത് ചൈനയെയും അഫ്ഗാനിസ്ഥാനെയും ഉപദ്രവിക്കുന്ന ശക്തിയല്ല. എന്നാൽ ഇങ്ങോട്ട് വന്നാൽ എൺപത്തെട്ട് മണിക്കൂർ കൊണ്ട് പാകിസ്ഥാന്റെ പതിനൊന്ന് വ്യോമസേനാ താവളങ്ങളെയും ഒമ്പത് ഭീകര കേന്ദ്രങ്ങളെയും പൊടിച്ച് നിലംപരിശാക്കി കൊടുക്കുവാൻ കഴിയുന്ന ആ ശക്തിയുടെ പേരാണ് അജയ്യാഞ്ച വിശ്വസ്യ ദേഹി ശക്തി. ആർക്കും തോൽപ്പിക്കുവാൻ കഴിയാത്ത ഒരു കരുത്ത്, ശക്തി എനിക്ക് നൽകൂ. ശക്തിയാണ് ജീവിതം, ദുർബലത മരണമാണ്. വിവേകാനന്ദ സ്വാമികളുടെ ഭാഷയിൽ പറഞ്ഞാൽ "Strength is life, weakness is death." നിരന്തരം നിരന്തരം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു, ഒരു സ്വയം സേവകന്റെ ഒന്നാമത്തെ ഗുണം ശക്തിയാണ്. വ്യക്തിശക്തിയും സമാജശക്തിയും ഒപ്പം രാഷ്ട്രശക്തിയുമെങ്കിൽ രണ്ടാമത്തേത് സുശീലം ജഗദ്ദേന നമ്രം ഭവേ. ഈ ലോകം മുഴുവൻ നിന്റെ മുന്നിൽ തല കുമ്പിട്ട് നിൽക്കണം, നിന്റെ ശീലം കൊണ്ട്, നിന്റെ വിനയം കൊണ്ട്, നിന്റെ പെരുമാറ്റം കൊണ്ട്. ഫലങ്ങൾ കൂടുന്തോറും മരങ്ങളുടെ തല കുഴിച്ചുകൊണ്ടേ ഇരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞതുപോലെ അധികാരവും അറിവും ശേഷിയും കൂടുമ്പോൾ വിനയം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. സുശീലം ഏറ്റവും നല്ല ശീലം. മൂന്നാമത്തേത് സുതം ശൈവയസ്തംഭകാമാർഗം. ഇത് കല്ലും മുള്ളും നിറഞ്ഞ മാർഗമാണ്.